Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഫ്ലവേഴ്സിൻ്റെ പുതിയ പരമ്പരയായ, അതായത് ഇറങ്ങിയ ഓൾമോസ്റ്റ് ഒരു 4-5 മാസം തന്നെ ആയിട്ടുള്ള ജനപ്രിയ പരമ്പരയായ ഹോം എന്നൊരു പരിപാടിയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. കഴിഞ്ഞ 2 ദിവസമായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിരന്തരം പ്രേക്ഷകർ ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ് ഹോമിനെക്കുറിച്ച് സംസാരിക്കുവാനായിട്ട്. അതായത് കഴിഞ്ഞ ദിവസം ഹോം എന്നൊരു പരിപാടി ഉണ്ടായിരുന്നില്ല. അവസാന എപ്പിസോഡ് വന്നത് ശനിയാഴ്ചയാണ്, യൂട്യൂബിൽ വന്നത് ഞായറാഴ്ച. അപ്പോൾ തിങ്കളാഴ്ച TV-യിൽ പോലും ടെലികാസ്റ്റ് ചെയ്തില്ല. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന രീതിക്ക് ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് നമുക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു ഇതിനെക്കുറിച്ച് സംസാരിക്കാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് അറിഞ്ഞിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇത്ര നേരം വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് നമുക്ക് കൺഫേം ആയിരിക്കുകയാണ്, ഫ്ലവേഴ്സിൽ ഹോം എന്നൊരു പരിപാടി അവസാനിച്ചിരിക്കുകയാണ്. തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു തീരുമാനം തന്നെയാണ് ചാനലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. നമുക്കിതിപ്പോൾ അണിയറ പ്രവർത്തകരിൽ നിന്ന് തന്നെ ഒഫീഷ്യലായിട്ടുള്ള ന്യൂസ് ലഭിച്ചു കഴിഞ്ഞു. ഹോം അവസാനിച്ചിരിക്കുകയാണ്. ഡയറക്ടർ ഉണ്ണി സാറിൻ്റെ ഡയറക്ഷനിൽ ജാക്കി എസ് കുമാർ ചേട്ടൻ്റെ രചനയിലാണ് ഇതുവരെ സക്സസ്ഫുള്ളായിട്ട് ഹോം പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇപ്പം നിർത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ നിർത്താൻ സഡനായിട്ട് നിർത്താനുള്ള കാരണം നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ ചാനലിൻ്റെ സഡൻ ഡിസിഷനാണ് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഇത് നമ്മളോട് പറഞ്ഞത് ഹോമിലെ ഒരു ആർട്ടിസ്റ്റ് തന്നെയാണ്. ഇനി ഇതിൻ്റെ സീസൺ 2 വരുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് ഇനിയിപ്പോൾ വൈകാതെ ചാനലിൻ്റെ ഭാഗത്ത് തന്നെ അപ്ഡേറ്റ് ലഭിക്കുന്നതായിരിക്കും. ഏതായാലും ഇനി ഹോമിന് വേണ്ടി ആരും തന്നെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഹോം ഒഫീഷ്യലി എൻഡായി കഴിഞ്ഞു. നമുക്കറിയാം ഈ ഓണത്തിന് ശേഷം ചാനലിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത് യൂട്യൂബ് അപ്ലോഡിങ്ങിലായിക്കോട്ടെ, ടൈമിങ്ങിൻ്റെ കാര്യത്തിൽ പോലും, അതായത് ഈ ശനിയാഴ്ച മുതൽ ഹോം നിർത്തിയത് മുതൽ ചാനലിലെ മറ്റെല്ലാ പരിപാടികൾക്കും സമയത്തിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഏതായാലും ഈ ഹോം നിർത്തിയതിൻ്റെ മേജർ റീസൺ നമുക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ കഴിഞ്ഞ ദിവസം ലൈവിൽ വന്നിട്ട് ശ്രീകണ്ഠൻ നായർ സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓഡിയൻസിൻ്റെ ക്വസ്റ്റ്യൻ ചക്കപ്പഴം എപ്പോഴാണ് സ്റ്റാർട്ടാവുക എന്ന രീതിക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ വൈകാതെ ചക്കപ്പഴം ഉണ്ടാവുമെന്ന രീതിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ചക്കപ്പഴം തുടങ്ങുവാൻ വേണ്ടിയിട്ട് ഹോം എന്നൊരു പരിപാടി നിർത്തിയതാവാം. ഇതിനു മുമ്പും ചാനലിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഉപ്പുമുളകും സീസൺ 2 നല്ല രീതിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് ഇതേ ഹോം തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് ഉപ്പുമുളകിനെ തൽക്കാലം അവർ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വൈകാതെ തന്നെ 3 മാസത്തിനകം തന്നെ സീസൺ 3 വേറെ ലെവലിൽ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. ചിലപ്പോൾ അതുപോലെ ഇപ്പോൾ ചക്കപ്പഴം സീസൺ 3 സ്റ്റാർട്ടാവാൻ വേണ്ടിയിട്ട് ഹോം ഇപ്പോൾ തൽക്കാലം നിർത്തി വെച്ചിട്ട് വൈകാതെ തന്നെ അത് റീസ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കുമെന്നാണ് നമുക്ക് തോന്നുന്നത്. അതായത് വൈകാതെ തന്നെ പുതിയൊരു പരിപാടി ഫ്ലവേഴ്സിൽ നമുക്ക് കാണാൻ സാധിക്കും. അതും സിറ്റ്കോം ടൈപ്പിലുള്ളൊരു പരിപാടി തന്നെയായിരിക്കുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. മാത്രമല്ല അതേ SKN സാറിൻ്റെ ലൈവിൽ വേറൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. അതിനും ചിലപ്പോൾ ഹോമിൻ്റെ ഈ ഒരു നിർത്തിവെപ്പിനും പാടെ ബന്ധമുണ്ടാകാനും ചാൻസസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ ലൈവിൽ പ്രേക്ഷകർ SKN സാറോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഉപ്പുമുളകും ഇനി ഉണ്ണി സാറ് ഡയറക്റ്റ് ചെയ്യുമോ എന്ന രീതിക്ക്. അപ്പോൾ SKN sir പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇപ്പോൾ തൽക്കാലം ഉപ്പുമുളകും വേറൊരു ഡയറക്ടർ ചെയ്തിട്ട് പോകുന്നത് നല്ല രീതിക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന രീതിക്ക്. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യനിൽ നിന്ന് സ്കിപ്പായെങ്കിലും അതിനുശേഷം തന്നെ ഉണ്ണി സാറ് ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ഈ ഒരു ഹോം താൽക്കാലികമായി നിർത്തണമെങ്കിൽ ചിലപ്പോൾ ഉണ്ണി സാറിനെ ഉപ്പുമുളകിലോട്ട് ക്ഷണിക്കുവാൻ വേണ്ടിയായിരിക്കാം. ഏതായാലും ഒഫീഷ്യലായിട്ട് ഒന്നും തന്നെ ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്തുകൊണ്ടാണ് ഹോം നിർത്തിയത് എന്ന രീതിക്കൊന്നും. നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത് സിമ്പിളായിട്ടൊരു ആൻസറാണ്. എന്താണെന്ന് വെച്ചാൽ ചാനലിൻ്റെ ഡിസിഷൻ ആയിരുന്നു എന്ന രീതിക്ക്. ഏതായാലും ഇതാണ് നമ്മൾ ഗ്യാദർ ചെയ്ത അപ്ഡേറ്റ്സ് ഹോം റിഗാർഡ് ചെയ്തിട്ടുള്ളത്. ഹോം ഇനി ഹോമിന് വേണ്ടി ആരും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഹോമിന് തൊട്ട് വരുന്നതായിരിക്കില്ല. അത് ഒഫീഷ്യലായിട്ട് എൻഡായി കഴിഞ്ഞു. ഇനി ഹോം ഉണ്ടാവില്ല എന്ന് ഒഫീഷ്യലായിട്ട് തന്നെ അറിയിച്ച് കഴിഞ്ഞു. ഷൂട്ടിങ്ങൊക്കെ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞു. എല്ലാവരും വേറെ വേറെ വർക്കിലേക്ക് എൻഗേജിങ് ആയി കഴിഞ്ഞു. ഇനി ഹോം സീസൺ 2 ഉണ്ടാവുമോ എന്ന് ചോദിക്കുന്നവർക്കായിട്ട് അതിൻ്റെയും ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ചാനലിൻ്റെ ഭാഗത്ത് തന്നെ ഉണ്ടാകും. അങ്ങനെ വല്ല അപ്ഡേറ്റ് ലഭിച്ചാൽ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് തരുന്നതായിരിക്കും. അപ്പോൾ ഈ സഡനായിട്ട് ഹോം എന്നൊരു പരിപാടി നിർത്തിയതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഹോം സീസൺ 2 വേണമെന്നുണ്ടോ എന്നുള്ളതും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.